നമസ്കാരം. കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതി എന്നാരോപിക്കപ്പെടുന്ന S N C Lavalin case ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഏതാണ്ട് അൻപത് പ്രാവശ്യം മാറ്റി വെക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് നിയമവൃത്തങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കുന്ന കാര്യം. ഇതിന് സമാനമായ രീതിയിലാണ് മുൻ മന്ത്രിയായിരുന്ന ആന്റണി രാജുവിന്റെ ഒരു കേസ് ഇപ്പോൾ നെടുമങ്ങാട് സി ജെ എം കോടതിയിൽ വിധി പറഞ്ഞിരിക്കുന്നത്. മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു കേസ്, അതായത് നെടുമങ്ങാട് സി ജെ എം കോടതിയിലാണ് ഈ ഒരു കേസിന് അടിസ്ഥാനമായ സംഭവം. മുപ്പത്തിനാല് വർഷത്തിലെ മുൻപ് നടന്ന ഈ കേസിൽ ഓസ്ട്രേലിയൻ പൗരനായ ആൻഡ്രൂ സാൽവദോർ എന്ന് പറയുന്ന ഒരാൾ തന്റെ അടിവസ്ത്രത്തിനുള്ളിൽ ഏതാണ്ട് അറുപത് ഗ്രാം ഹഷീഷ് എന്ന മയക്കുമരുന്ന് ഒളിപ്പിച്ചതുമായി ബന്ധപ്പെട്ട ഒരു കേസാണ് അന്ന് കോടതിയിലെത്തിയത്. എന്നാൽ പിന്നീട് തൊണ്ടിമുതലായി സമർപ്പിക്കപ്പെട്ട ആൻഡ്രൂ സാൽവദോറിന്റെ അടിവസ്ത്രം കോടതിയിലെ ക്ലർക്കിന്റെ സഹായത്തോടുകൂടി, ക്ലർക്കായ ജോസിന്റെ സഹായത്തോടുകൂടി ആൻഡ്രൂസിന്റെ വക്കീലായ ആന്റണി രാജു അത് അവിടെ നിന്ന് അടിച്ചു മാറ്റുകയും പിന്നീട് കോടതിയിൽ നിന്നും എടുത്തുകൊണ്ടുപോയ തൊണ്ടിമുതലായ ആൻഡ്രൂസ് സാൽവദോറിന്റെ അടിവസ്ത്രം വെട്ടിച്ചുരുക്കി അയാൾക്ക് പാകമാകാത്ത രീതിയിലാക്കി വീണ്ടും തൊണ്ടിമുതൽ സൂക്ഷിച്ചിരുന്ന അതേ സ്ഥലത്ത് ക്ലർക്ക് ജോസിന്റെ സഹായത്തോടു കൂടി പുനഃസ്ഥാപിച്ചു എന്ന് തന്നെയാണ് കേസിൽ പറയപ്പെടുന്നത്. ഈ കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ആന്റണി രാജു ആൻഡ്രൂസിന്റെ അഭിഭാഷകനായിരിക്കുമ്പോൾ ഇങ്ങനെ വഴിവിട്ട രീതിയിൽ ചെയ്ത പ്രവർത്തനങ്ങളാണ് ഈ കേസിന് ആസ്പദമായി കോടതി ചൂണ്ടിക്കാണിച്ചതും. ഏതാണ്ട് മുപ്പത്തിനാല് വർഷത്തിന് ശേഷം പല പല കോടതികളിലായി ഈ കേസ് മാറി മാറി വിചാരണ ചെയ്യപ്പെട്ട് ഒടുവിൽ നെടുമങ്ങാട് സി ജെ എം കോടതിയിൽ ആന്റണി രാജുവിനെതിരെ ഈ കേസ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. ഭാരതീയ തത്വ സംഹിത ന്യായ സംഹിത അനുസരിച്ച് നാനൂറ്റി ഒൻപത്, വൺ ട്വന്റി, നാനൂറ്റി അറുപത്തി അഞ്ച് എന്നിങ്ങനെയുള്ള വിവിധ വകുപ്പുകൾ ചേർത്താണ് ആന്റണി രാജുവിനെതിരെ കേസ് വിചാരണ കോടതി ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. അതായത് തൊണ്ടിമുതൽ നശിപ്പിക്കുക, വ്യാജ തൊണ്ടിമുതൽ ഹാജരാക്കുക, തൊണ്ടിമുതൽ നശിപ്പിക്കുന്നതിന് കൂട്ടുനിൽക്കുക എന്നിങ്ങനെ നിരവധി കുറ്റങ്ങളാണ് സി ജെ എം കോടതി ആന്റണി രാജുവിന്റെ മുകളിൽ വിധി പ്രസ്താവത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത് വർഷം വരെ ജീവപര്യന്തം ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റം തന്നെയാണ് ഇതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ടെങ്കിലും സി ജെ എം കോടതിക്ക് മൂന്ന് വർഷത്തിൽ കൂടുതൽ ശിക്ഷ വിധിക്കുവാനുള്ള അധികാരപരിധി ഇല്ല എന്നിരിക്കെ പിന്നെ എങ്ങനെയാണ് ഇരുപത് വർഷം എന്ന രീതിയിലേക്ക് ശിക്ഷ മാറുക, ജീവപര്യന്തം ശിക്ഷ വിധിക്കാൻ കഴിയുക എന്നുള്ളത് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ മേൽക്കോടതിയിലേക്ക് ഈ ശിക്ഷാവിധി കൊണ്ടുപോവുകയും അവിടെ നിന്ന് ശിക്ഷാവിധി പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു തരത്തിലുള്ള നിയമ വ്യാഖ്യാനങ്ങൾ, വ്യവഹാരങ്ങൾ ഒരുപക്ഷെ നടന്നേക്കാം എന്ന് പറയുന്നു. പ്രോസിക്യൂഷൻ മേൽക്കോടതിയെ സമീപിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ മൂന്ന് വർഷം, അതായത് രണ്ട് വർഷത്തിൽ കൂടുതൽ സി ജെ എം കോടതിയിൽ നിന്നും ആന്റണി രാജുവിനെ ശിക്ഷിച്ചുകൊണ്ടൊരു വിധി വരികയാണെങ്കിൽ തിരുവനന്തപുരം എം എൽ എ ആയ ആന്റണി രാജുവിന്റെ എം എൽ എ സ്ഥാനം തന്നെ നഷ്ടമാകും എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു തിരിച്ചടിയായിരിക്കുന്നു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിൽ മന്ത്രിയായിരുന്ന ഒരു ആള് ഇപ്പോൾ സി ജെ എം കോടതിയിൽ നിന്നും ഇത്ര ഗുരുതരമായ ഒരു കുറ്റകൃത്യത്തിന് ശിക്ഷിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ മന്ത്രിസഭയുടെ അന്തസ്സത്ത തന്നെ അന്തസ്സിനെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയമായി ഈ കേസ് മാറുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. വക്കീൽ തന്നെ പ്രതിയുടെ തൊണ്ടി മുതലായ അടിവസ്ത്രം അവിടെ നിന്ന് കോടതിയുടെ ജീവനക്കാരനെ സ്വാധീനിച്ച് അടിച്ചു മാറ്റുകയും പിന്നീട് അത് വെട്ടിച്ചുരുക്കി അയാൾക്ക് പാകമാകാത്ത രീതിയിൽ സമർപ്പിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ തീർച്ചയായും ഇത്തരത്തിലുള്ള ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ് നിയമപാലകനായ അല്ലെങ്കിൽ നിയമജ്ഞനായ ഒരു അഭിഭാഷകൻ ചെയ്തിരിക്കുന്നത് എന്ന് കൂടി കോടതി നിരീക്ഷിക്കുമ്പോൾ അതിൻ്റെ കുറ്റകൃത്യത്തിന്റെ ഗൗരവം വളരെ വലുതാണ് എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കും. എന്നാൽ ഈ കേസിന് ആസ്പദമായ സംഭവം എങ്ങനെയാണ് പുറം ലോകം അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ശിക്ഷയിൽ നിന്നും ഊരിപ്പോയ അല്ലെങ്കിൽ വെറുതെ വിടപ്പെട്ട ആൻഡ്രൂസ് പിന്നീട് സ്വന്തം നാടായ ഓസ്ട്രേലിയയിൽ തിരിച്ചെത്തുകയും അവിടെ മറ്റൊരു കൊലപാതക കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുമ്പോൾ തൻ്റെ സഹതടവുകാരനോട് ഇന്ത്യയിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിരുന്നുവെന്നും താൻ ഒരു മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ടപ്പോൾ തൻ്റെ അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചായിരുന്നു മയക്കുമരുന്ന് അന്ന് കടത്തിയത്. എന്നാൽ ആ അടിവസ്ത്രം തൊണ്ടി മുതലായി പിടിച്ചു കഴിഞ്ഞപ്പോൾ ആ തൊണ്ടി മുതൽ തൻ്റെ അഭിഭാഷകനായ ആന്റണി രാജു അവിടെ നിന്നും കോടതിയുടെ ജീവനക്കാരന്റെ സഹായത്തോടുകൂടി മാറ്റുകയും പിന്നീട് അത് തനിക്ക് പാകമാകാത്ത രീതിയിൽ വെട്ടിച്ചുരുക്കി വീണ്ടും തൊണ്ടി മുതൽ സൂക്ഷിക്കുന്ന എടുത്ത് കൊണ്ടുവച്ചു എന്നൊക്കെയുള്ള ആൻഡ്രൂസിന്റെ മൊഴികളാണ് ആന്റണി രാജുവിനെ കുടുക്കിയ രീതിയിലേക്ക് മറ്റൊരു കേസായി മാറുന്നത്. ഇന്റർപോളിന്റെ സഹായത്തോടു കൂടി ആൻഡ്രൂസിന്റെ ഇത്തരം മൊഴികൾ ഇന്റർപോളിന്റെ സഹായത്തോടുകൂടി കേരളത്തിന് ഇന്ത്യയിലെത്തുകയും പിന്നീട് സി ബി ഐ ഈ കേസിൽ കൃത്യമായ അന്വേഷണം നടത്തുകയും മൊഴികൾ രേഖപ്പെടുത്തുകയും ചെയ്തു. ആ മൊഴിയാണ് വീണ്ടും കോടതിക്ക് കൈമാറിയതിന്റെ പേരിൽ ആന്റണി രാജു ഇപ്പോൾ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ആന്റണി രാജുവിന് ജെട്ടി രാജു എന്ന് തന്നെയാണ് വിളിക്കപ്പെടുന്നത്. എന്തായാലും ഈ കേസിൽ ആന്റണി രാജുവും മുഖ്യമന്ത്രി പിണറായി വിജയനും നാറി നാണം കെട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സുപ്രീം കോടതി വരെ ആന്റണി രാജു ഈ കേസിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ വിചാരണ കോടതിയുടെ വിചാരണ പൂർത്തിയാകുന്നത് വരെ കാത്തിരിക്കാൻ വേണ്ടിയാണ് കോടതി കൽപ്പിച്ചത്. ഒരു വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കണം എന്ന് കൂടി സുപ്രീം കോടതി കൃത്യമായ രീതിയിൽ തന്നെ വിചാരണ കോടതിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിനാൽ തന്നെയാണ് ഇപ്പോൾ മുപ്പത്തിനാല് വർഷം പിന്നിടുന്ന ഈ കേസ് ഇപ്പോൾ പരിഗണിച്ചിരിക്കുന്നതും ആന്റണി രാജുവിന് ശിക്ഷ, കടുത്ത ശിക്ഷ തന്നെ കിട്ടിയിരിക്കുന്നതും. എന്തായാലും രണ്ടു വർഷത്തിൽ കൂടുതൽ സി ജെ എം കോടതിയുടെ ഭാഗത്തു നിന്നും ആന്റണി രാജുവിനെ ശിക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും എം എൽ എ സ്ഥാനം ആന്റണി രാജുവിന് നഷ്ടമാകും, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയൻ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ഒരാൾ, അഭിഭാഷകനായിരുന്ന മന്ത്രി തൻ്റെ കൃത്യനിർവഹണത്തിൽ ഗുരുതരമായ കൃത്യവിലോപം ചെയ്തിരിക്കുന്നു, നിയമലംഘനം നടത്തിയിരിക്കുന്നു എന്ന് വരുമ്പോൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും തെല്ലെന്നുമല്ല ബാധിക്കുന്നത് എന്ന് തന്നെ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ താൻ ഈ കാര്യത്തിൽ നിരപരാധിയാണ് എന്ന് ആന്റണി രാജു ഇപ്പോഴും മാധ്യമങ്ങളെ കണ്ടപ്പോൾ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇനിയും ഈ കേസിന്റെ മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.